കോഴിക്കോട് മീഞ്ചന്തയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർന്ന വിദ്യാർത്ഥിക്ക് പരിക്ക്. ആർട്സ് കോളേജിലെ മൂന്നാം വർഷ ബി എ വിദ്യാർത്ഥിനി അവിഷ്ണയ്ക്കാണ് പരിക്കേറ്റത്. കോളേജിലെ വിദ്യാർത്ഥികൾ ബസ് കാത്തുനിൽക്കുന്ന സ്ഥലമാണ് തകർന്നത്. സംഭവ സ്ഥലത്ത് നിന്നും അനഘ ഹർഷൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അനഘ, എങ്ങനെയാണ് ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർന്ന് വീണത്?
രോഹിണി, അല്പം മുൻപാണ് ഈ ഒരു അപകടം നടക്കുന്നത്. നമ്മൾ ഈ ആർട്സ് കോളേജിന് തൊട്ടടുത്തായിട്ടുള്ള ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് തകർന്ന് വീണിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം, കാലപ്പഴക്കം ഏറെയുള്ള ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ്. ഇരുമ്പ് കമ്പികളൊക്കെ തന്നെ ദ്രവിച്ച അവസ്ഥയിലാണ്. ഈ അതുകൊണ്ട് തന്നെയാണ് ഇത് ഉട ഈ രീതിയിൽ തകർന്ന് വീഴാൻ കാരണമായതും. ആ സമയത്ത് ഈ ബസ് സ്റ്റോപ്പിനുള്ളിൽ നിരവധി വിദ്യാർത്ഥികൾ ഈ ബസ് സ്റ്റോപ്പിനുള്ളിലുണ്ടായിരുന്നു. ആ വിദ്യാർത്ഥികൾ ഇത് തകർന്നു വീണ സമയത്തും മറ്റു വിദ്യാർത്ഥികൾ ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. അതിൽ ഒരു വിദ്യാർത്ഥി പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചിരുന്നു. ആ സമയത്താണ് ആ വിദ്യാർത്ഥിക്ക് പരിക്കേൽക്കുന്നത്. മൂന്നാം വർഷ ബി എ വിദ്യാർത്ഥിയായിട്ടുള്ള അവിഷ്ണയ്ക്കാണ് പരിക്കേറ്റത്. നിലവിൽ കാലിലും അതുപോലെ തന്നെ ഈ വിദ്യാർത്ഥിക്ക് നട്ടലിലും പരിക്കേറ്റിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഈ വിദ്യാർത്ഥിയെ ചികിത്സയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെയാണ് ഫയർഫോഴ്സ് ഉള്ളത്. അവരാണ് എത്തി ഉടൻ തന്നെ ഈ രക്ഷാപ്രവർത്തനമൊക്കെ തന്നെ നടത്തിയത്. നമ്മൾ കൃത്യമായി തന്നെ ഈ ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാവുന്നതാണ്, കാലപ്പഴക്കം ഏറെയുള്ള ദ്രവിച്ച ഇരുമ്പ് കമ്പികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഒരേ സമയം ഈ മൂന്ന് ഇരുമ്പ് കമ്പികളും ഈ മതിലിനോട് ചേർന്ന് ഘടിപ്പിച്ചിരുന്നതായിരുന്നു ഈ മൂന്ന് ഈ കമ്പികളും. ആ കമ്പികൾ തിരു തുരുമ്പെടുത്ത് ദ്രവിച്ച അവസ്ഥയിലാണ്. അങ്ങനെയാണ് ഈ ബസ് സ്റ്റോപ്പ് കെട്ടിടം ഈ രീതിയിൽ തകർന്ന് വീണിരിക്കുന്നത്. എന്തായാലും ഈ ആർട്സ് കോളേജിലെ വിദ്യാർത്ഥികൾ രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരവുമൊക്കെ നിരവധി വിദ്യാർത്ഥികൾ ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനകത്ത് ഉണ്ടാകാറുണ്ട്. തലനാരിഴയ്ക്കും ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയൊരു അപകടം ഒഴിവായത് എന്നതാണ്. ഇത് കോർപ്പറേഷൻ ലീസിന് കൊടുത്ത സ്ഥലമാണ്. ഇവിടെ ഒരു സ്വകാര്യ കമ്പനിക്ക് കമ്പനിയാണ് ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പണി പണിതിരിക്കുന്നത്. പക്ഷേ അപ്പോഴും കോഴിക്കോട് കോർപ്പറേഷന് തന്നെയാണ് ഇതിന്റെ ചുമതല. അതായത് ഇതിന്റെ മെയിൻ്റനൻസ് പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് കോഴിക്കോട് കോർപ്പറേഷനാണ്. പക്ഷെ ഒരു ഘട്ടത്തിൽ പോലും കോഴിക്കോട് കോർപ്പറേഷൻ അത്തരത്തിലൊരു മെയിൻ്റനൻസ് പ്രവർത്തനം നടത്തിയിരുന്നില്ല. അങ്ങനെ നടത്തിയിരുന്നെങ്കിൽ ഇത്തരത്തിൽ ഈ രീതിയിൽ കാലപ്പഴക്കം വന്ന് ദ്രവിച്ച അവസ്ഥയിൽ ഒരു ഘട്ടത്തിൽ പോലും ഇതിന്റെ തൂണുകൾ ഈ രീതിയിലേക്ക് ആവുമായിരുന്നില്ല. ഇവിടെയുള്ള വാർഡ് കൗൺസിലർ അടക്കം നമ്മോട് നേരത്തെ സംസാരിച്ച സമയത്തും പറഞ്ഞിരിക്കുന്നത് ഒരു രീതിയിലുള്ള മെയിൻ്റനൻസ് പ്രവർത്തനങ്ങളും ഇവിടെ നടത്തിയിട്ടില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് വീഴാൻ ഇടയായത്. എന്തായാലും ഇവിടെയുള്ള വാർഡ് കൗൺസിലർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട് എന്നതാണ്. വലിയൊരു അപകടമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഇപ്പോൾ അവിടെ ഞാൻ ഇവിടെ ആർട്സ് കോളേജിന് മുന്നത്തെ ബസ് സ്റ്റോപ്പ് വീണെന്ന് അറിഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ ഇവിടെ എത്തി ഞാൻ കണ്ടപ്പോൾ മൂന്ന് തൂണുകളും ദ്രവിച്ചിട്ട് ബസ് സ്റ്റോപ്പ്, അതേപോലെ തന്നെ ആർട്സ് കോളേജിൽ നിന്നുള്ള മരം ഇതിലേക്ക് ഇതിൻ്റെ അതിൻ്റെ വെയിറ്റും കൂടെ രണ്ടും കൂടെ അതായിട്ടായിരിക്കും മരം ബസ് സ്റ്റോപ്പ് വീണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആർട്സ് കോളേജിലുള്ള ഒരു കുട്ടിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആ കുട്ടിയുടെ കാലിന് എല്ലിന് പൊട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. വലിയൊരു അപകടം നടക്കേണ്ടത് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണെന്ന് തന്നെ പറയണം.
കോർപ്പറേഷൻ ആയിരുന്നല്ലോ ഇതിന്റെ മെയിന്റനൻസ് ചുമതല. കോർപ്പറേഷൻ ഒരു ഘട്ടത്തിൽ പോലും നടത്തിയിട്ടില്ല അല്ലേ?
ഇത് നാഷണൽ ഹൈവേ ആണ് ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കിയത്. ഇതിന്റെ ബാക്കി മെയിൻ്റനൻസ് കാര്യങ്ങൾ കോഴിക്കോട് കോർപ്പറേഷനാണ്. പക്ഷേ ഇതുവരെ ഒരു മെയിൻ്റനൻസ് നടന്നിട്ടില്ല. കാരണം ഇതിന്റെ തൂണുകളും കമ്പികളൊക്കെ ദ്രവിച്ചു വരുന്ന അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. മെയിൻ്റനൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു അപകടം ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ വലിയൊരു അപകടമാണ് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതെന്ന് പറയാം.
രോഹിണി, അത് തന്നെയാണ് ഈ ബസ് സ്റ്റോപ്പ് വലിയൊരു അപകടം. വിദ്യാർത്ഥികൾ ദിവസേന ഉണ്ടാവുന്ന ഒരു ബസ് സ്റ്റോപ്പ് കെട്ടിടമാണ് ഈ രീതിയിൽ തകർന്ന് വീണിരിക്കുന്നത് എന്നാണ്. ഇതിൽ ഈ ബസ് സ്റ്റോപ്പ് കെട്ടിടം മാത്രമല്ല, ഇതിനോട് ചേർന്നിരിക്കുന്ന ഈ ഒരു മതിൽ, ഇതും വലിയ അപകട ഭീഷണി ഉയർത്തുന്ന സാഹചര്യത്തിലാണുള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, ആ വലിയ കൂറ്റൻ മരം, ആ മരം നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ മതിൽ ഏത് നിമിഷവും നിലംപതിക്കാറായ അല്ലെങ്കിൽ ഈ ഭാഗത്തേക്ക് വീഴാറായ അവസ്ഥയിലാണ് ഈ മതിൽ ഉള്ളത് എന്നതാണ്. ഈ ഭാഗത്ത് മാത്രമല്ല, ആർട്സ് കോളേജിന്റെ ചുറ്റുമുള്ള മതിലിന്റെ അവസ്ഥയും ഈ രീതിയിൽ തന്നെയാണ്. എന്തായാലും ഇപ്പോൾ തലനാരിഴയ്ക്കാണ് വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടത്.
അതെ,
ഇനിയൊരു അപകടം ഉണ്ടാകുന്നതിന് മുമ്പ് ഇത്തരത്തിൽ അപകടാവസ്ഥയിലുള്ള ഈ മതിലടക്കം പുതുക്കി പണിയണം എന്ന് തന്നെയാണ് നാട്ടുകാരുടെയും പ്രദേശവാസികളുടെയും കോളേജിലെ വിദ്യാർത്ഥികളുടെയും ആവശ്യം. രോഹിണി.
ശരി അനഘ. കോഴിക്കോട് മീഞ്ചന്തയിലാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇത്തരത്തിൽ തകർന്നു വീണ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റത്. മറ്റ് വിദ്യാർത്ഥികൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വലിയ രീതിയിലുള്ള മെയിൻ്റനൻസുകളൊന്നും നടത്തിയിരുന്നില്ല എന്നുള്ളത് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. തുരുമ്പിച്ച കമ്പികളും ഷീറ്റുമായിരുന്നു, അതാണ് ഇത്തരത്തിൽ നിലം പൊത്തിയത്. എന്തായാലും വിദ്യാർത്ഥികൾക്ക് വലിയ അപകടമില്ലാതെ രക്ഷപ്പെടാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ആശ്വാസകരമായ വാർത്ത. സംഭവ സ്ഥലത്തു നിന്നുമാണ് നമ്മുടെ പ്രതിനിധി അനഘ ഹർഷൻ വിവരങ്ങൾ നൽകിയത്.